വളരെ രസകരമായ ഒരു ചോദ്യമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. അപ്പോസ്തലനായ പൗലൂസിന് ഭാര്യയും മക്കളും ഉണ്ടായിരുന്നോ? എനിക്ക് ഇന്ന് കിട്ടിയൊരു ചോദ്യമാണ്. ഇന്ന് എനിക്കൊരാൾ അയച്ചു തന്ന ഉപോത്ബലകമായ ബൈബിൾ തെളിവ് എന്ന് പറഞ്ഞ വാക്യം ഞാൻ വായിക്കാം. അപ്പോസ്തലനായ പൗലൂസ് ഫിലമോൻ എഴുതിയ ലേഖനം, അതിൻ്റെ പത്താമത്തെ വാക്യം. ഫിലമോൻ എഴുതിയ ലേഖനം കേവലം ഒരു അധ്യായം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പത്താമത്തെ വാക്യം: തടവിലിരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എൻ്റെ മകനായ ഒനേസിമോസിന് വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. അപ്പോൾ ഇത് പൗലൂസിൻ്റെ മകനാണെന്ന് പറഞ്ഞ് സാധാരണ ആളുകളിൽ വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഫിലമോൻ കൊലാസ്യ പട്ടണത്തിലെ വളരെ ധനികനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പിന്നീട് ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു സഭാ കൂടിവരവ് ഉണ്ടായിരുന്നു. ഇതാണ് നമുക്ക് ആ ലേഖനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് അപ്പോസ്തലനായ പൗലോസ് ഫിലമോൻ എഴുതിയ വ്യക്തിപരമായ ഒരു കത്താണ്. ഇത് എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസോ ഈ കത്ത് കൈപ്പറ്റി അത് വായിക്കുമ്പോൾ ഫിലമോനോ ഒരുപക്ഷെ ചിന്തിച്ച് കാണുകയില്ല, ഇത് വരും നൂറ്റാണ്ടുകളിലെല്ലാം ക്രിസ്തീയ വിശ്വാസികളുടെ ആധാരമാകാൻ പോകുന്ന വിശുദ്ധ തിരുവെഴുത്തിന്റെ ഒരു ഭാഗമാകാൻ പോകുന്ന ഒരു കത്താണെന്ന് അവർ രണ്ടുപേരും വിചാരിച്ച് കാണാൻ സാധ്യതയില്ല. നിശ്ചയമായും പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ കുറെ കൂടെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി വെച്ചേനെ. എന്നാൽ ഇത് തികച്ചും വ്യക്തിപരമായ ഒരു ലേഖനമാണ്. ഈ ലേഖനം തികച്ചും വ്യക്തിപരമായ ഒരു എഴുത്ത് മാത്രമാണ്. ഈ എഴുത്ത് എന്തുകൊണ്ട് തിരുവെഴുത്തുകളുടെ കൂടെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താൻ എന്തുകൊണ്ടാണ് വിശുദ്ധ അതാനാസോസിന് തോന്നിയത് എന്നതൊക്കെ നമുക്ക് അജ്ഞാതമായ കാര്യമാണ്. ഏതായാലും നൂറ്റാണ്ടുകളായി ജനത്തെ ഉത്സാഹിപ്പിക്കുന്ന ഒരു കത്ത് തന്നെയാണ്. എനിക്കും വളരെ ഇഷ്ടമുള്ള ഒരു പുസ്തകമാണ് ഈ ഫിലേമോൻ്റെ പുസ്തകം. കേവലം ഒരധ്യായം മാത്രമുള്ള ഏറ്റവും ചെറിയ ഒരു പുസ്തകമാണ് ഫിലേമോൻ്റെ ഈ പുസ്തകം. അത് അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. കൊലാസി പട്ടണത്തിലെ വളരെ ധനികനായ ഒരു മനുഷ്യനായിരുന്നു ഫിലമോൻ. അപ്പോസ്തലനായ പൗലൂസിൻ്റെ ശുശ്രൂഷയിൽ താൻ യേശുക്രിസ്തുവിനെ കണ്ടെത്തുകയും താൻ ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയും തൻ്റെ വീട്ടിൽ ഒരു സഭാ കൂടിവരവ് ആരംഭിക്കുകയും ചെയ്തു. ഈ കത്തിന് ആധാരമായ സംഭവം തുടങ്ങുന്നത് അതിനൊക്കെ മുമ്പാണ്. ഫിലമോൻ്റെ വീട്ടിൽ ധാരാളം അടിമകളുണ്ടായിരുന്നു. അതിലെ ഒരു അടിമയായിരുന്നു ഒനേസിമോസ്. ഈ ഒനേസിമോസ് എന്ന അടിമ ഒരു തക്കം കിട്ടിയപ്പോൾ ആ വീട്ടിൽ നിന്ന് ചാടിപ്പോയി. എല്ലാ അടിമകൾക്കും സ്വാതന്ത്ര്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ട്. അതുപോലെ സ്വാതന്ത്ര്യ ലോകത്തിലേക്ക് ചാടിപ്പോകാനൊരു അവസരം കിട്ടിയപ്പോൾ ഒനേസിമോസ് ചാടി രക്ഷപ്പെട്ടു. അന്ന് റോമാ സാമ്രാജ്യത്തിൽ പന്ത്രണ്ട് കോടി ആളുകളാണ് ഉണ്ടായിരുന്നത്. അത് അതിൽ ആറ് കോടിയും അടിമകളായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ. ഇന്നത്തെ കാള കന്നുകാലികളെയൊക്കെ വിൽക്കുന്നത് പോലെ അന്ന് അടിമകളെ വിൽക്കുകയും വാങ്ങുകയും അവരെ ഉപയോഗിക്കുകയും അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അടിമകളുടെ ദേഹത്ത് മിക്കവാറും വളകൾ, ലോഹങ്ങൾ, ചൂടടയാളങ്ങൾ, ലോഹം പഴുപ്പിച്ച് ദേഹത്ത് അടയാളങ്ങൾ പൊള്ളലേൽപ്പിക്കുന്ന വിധത്തിലുള്ള ചൂടടയാളങ്ങൾ, ഇങ്ങനെ പല അടയാളങ്ങൾ അടിമകളുടെ ദേഹത്തുണ്ടായിരുന്നു. അടിമകളെല്ലാം വളരെ കഷ്ടപ്പെട്ട ജീവിതം നയിച്ചിരുന്നവരായിരുന്നു. അപ്പോൾ അടിമ രക്ഷപ്പെടാൻ അവസരം കിട്ടിയപ്പോൾ ഈ ഒനേസിമോസ് സ്വതന്ത്ര ലോകത്തേക്ക് രക്ഷപ്പെട്ടു. കേരളത്തിൽ നിന്ന് പണ്ട് കാലത്തൊക്കെ ഒളിച്ചോടി പോകുന്നവർ ബഹുഭൂരിപക്ഷം പേരും പൊങ്ങുന്നത് ബോംബെയിലായിരിക്കും. കാരണം ഒളിച്ചോടി പോകുന്നതിന് മഹാനഗരത്തിലേക്ക് പോകുവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം അവിടെ തങ്ങളെ ആരും തിരിച്ചറിയാനുള്ള സാധ്യത വളരെ വിരളമായതുകൊണ്ട് പണ്ടൊക്കെ ബോംബെക്ക് പോകുന്ന പോലെ അന്ന് ഒളിച്ചോടുന്നവരുടെ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ റോമായിരുന്നു. എല്ലാ വഴികളും റോമിലേക്കെന്നൊരു ചൊല്ല് തന്നെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും എല്ലാവരുടെയും ഒരു ലക്ഷ്യമായിരുന്നു റോം. അന്നത്തെ ഏറ്റവും അന്നത്തെ ഒരു ലോക തലസ്ഥാനമായിരുന്നു റോം. ഒനേസിമോസിൻ്റെ കാര്യവും വ്യത്യസ്തമായിരുന്നില്ല. ഒരടിമയുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് താനും റോമിലേക്ക് പോകാൻ പരിശ്രമിക്കുകയും താനും റോമിൽ എത്തിച്ചേരുകയും ചെയ്തു. താൻ അടിമയായിരുന്ന ആ കൊലാസി പട്ടണത്തിൽ നിന്ന് വളരെ ദൂരം അകലെയുള്ള റോമിലാണ്. ഇവിടെ തന്നെ ആരും തിരിച്ചറിയുന്നില്ല. താന് സ്വതന്ത്ര ലോകത്താണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും തൻ്റെ അകത്ത് ഒരു അടിമ മനോഭാവം അപ്പോഴും ഉണ്ടായിരുന്നു. സ്വതന്ത്ര ലോകത്തേക്ക് കൂപ്പുകുത്തുന്ന ഓരോ അടിമകളും ബുഭുക്ഷയ്ക്കും പിപാസയ്ക്കും അടിമകളായിത്തീരുന്ന ഒരു ദുർഭഗത ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അതുപോലെ തന്നെ ഈ ഒനേസിമോസും വിശപ്പിനും ദാഹത്തിനുമൊക്കെ അടിമയായിരുന്നിരിക്കാം. നമുക്കതേപ്പറ്റി കൂടുതൽ അറിയത്തില്ല. ഏതായാലും ഇവൻ റോമൻ തെരുവീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വിചിത്രമായ ഒരു കാഴ്ച ഇവൻ കണ്ടു. ചങ്ങല ധരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ തെരുക്കോണിൽ നിന്ന് പ്രസംഗിക്കുന്ന കാഴ്ച. ഇവൻ അടുത്ത് ചെന്ന് ശ്രദ്ധിച്ചു. തന്നെപ്പോലെ ഒരു അടിമയാണോ ഇത്? ശരീരത്തിൽ ഈ ചങ്ങല കിടക്കുന്നു. തൻ്റെ പ്രസംഗം ഈ ഒനേസിമോസിനെ വല്ലാതെ പിടിച്ചു കുലുക്കി. ഇരുമ്പ് കഷണം കാന്തത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെ ഒനേസിമോസ് ആ പ്രസംഗകനിലേക്ക് ആകർഷിക്കപ്പെട്ടു. ആ പ്രസംഗകൻ പറയുകയാണ്, സ്വാതന്ത്ര്യത്തിൽ ഒരു അടിമത്തമുണ്ട്, അടിമത്തത്തിൽ ഒരു സ്വാതന്ത്ര്യമുണ്ട്. സ്വതന്ത്രനായി ജീവിക്കുന്ന അടിമയുമുണ്ട്, അടിമയായി ജീവിക്കുന്ന സ്വതന്ത്രനുമുണ്ട്. സ്വാതന്ത്ര്യത്തിലെ അടിമത്തത്തെ തിരിച്ചറിഞ്ഞ് അടിമത്തത്തിലെ സ്വാതന്ത്ര്യത്തെ കണ്ടെത്തുക. അടിമത്തത്തിലുള്ള ആ സ്വാതന്ത്ര്യത്തെ കണ്ടെത്തുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. തനിക്ക് ഒറ്റ കേൾവിയിൽ ഇതൊന്നും മനസ്സിലായില്ല. എന്താ ഈ മനുഷ്യൻ പറയുന്നത്, അടിമത്തത്തിൽ സ്വാതന്ത്ര്യം? എന്തോ ഒരു പ്രത്യേകത തോന്നി. തൻ്റെ ശരീരത്തിൽ ചങ്ങല ഉണ്ടെങ്കിലും താൻ പറയുന്ന വാക്കുകൾക്ക് വജ്രത്തിന്റെ മൂർച്ച ഈ ഒനേസിമോസിന് അനുഭവപ്പെട്ടു. താൻ ഈ മനുഷ്യനെ അനുഗമിച്ചു. അപ്പോസ്തലനായ പൗലൂസ് എന്ന ആ തടവുകാരൻ ഒനേസിമോസിന് യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിന്റെ വിജയരഹസ്യത്തെ പറഞ്ഞു കൊടുത്തു. താൻ യേശുക്രിസ്തുവിനെ കണ്ടെത്തി. അങ്ങനെ താൻ വിശ്വാസം സ്വീകരിച്ചു. താൻ വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചതും താൻ പൊട്ടിച്ചെറിഞ്ഞതുമായ ചങ്ങലയല്ല യഥാർത്ഥ അടിമച്ചങ്ങലയെന്ന് ഒനേസിമോസിന് അന്ന് ആദ്യമായി മനസ്സിലായി. താൻ പൊട്ടിച്ചെറിയേണ്ടതും താൻ സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതുമായിരിക്കുന്ന അടിമത്തവും ചങ്ങലയും ഇന്നും അവശേഷിക്കുന്നു എന്നും താൻ ഇന്നും അവയ്ക്കൊക്കെയും അടിമയാണെന്നും ഒനേസിമോസിന് മനസ്സിലായി.
ഇച്ഛിക്കുന്ന നന്മ ചെയ്യുവാൻ കഴിയാതെ ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ ദുർഭഗത അപ്പോസ്തലനായ പൗലൂസ് ഒനേസിമോസിനെ പഠിപ്പിച്ചു. പാപത്തിന് അധീനനായി വിൽക്കപ്പെട്ട മനുഷ്യന്റെ അടിമത്താവസ്ഥയെ യേശുക്രിസ്തു നൽകുന്ന ആ സ്വാതന്ത്ര്യത്തെ, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി തീരും. യേശുക്രിസ്തുവിലുള്ള ഒരു സ്വാതന്ത്ര്യം എന്താണെന്ന് അന്ന് ഒനെ അന്ന് ഒനേസിമോസ് തിരിച്ചറിയുകയായിരുന്നു. അവനത് സ്വീകരിച്ചു, അവനത് രുചിച്ചറിയുകയായിരുന്നു. യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തെ തിരിച്ചറിയുകയും രുചിച്ചറിയുകയും ചെയ്ത ഒനേസിമോസിന് പിന്നെ മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അവൻ അപ്പോസ്തലനായ പൗലൂസിനോട് തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെയൊക്കെ വിവരിച്ചു. താൻ കൊലാസ്യ പട്ടണത്തിലെ ഒരു ധനികന്റെ അടിമയായിരുന്നെന്നും താൻ അവിടെ നിന്ന് ചാടിപ്പോന്നാണെന്നുമുള്ള വസ്തുതകൾ പൗലൂസിനോട് താൻ തുറന്നു പറഞ്ഞു. താൻ എവിടെയായിരുന്നു, ഏത് വീട്ടിലായിരുന്നു അടിമയെന്നൊക്കെ തിരക്കിയപ്പോൾ തൻ്റെ ശിഷ്യനായിരിക്കുന്ന ഫിലമോന്റെ വീട്ടിലെ അടിമയാണ് ഇവനെന്ന് പൗലൂസിന് മനസ്സിലായി. താൻ ഒനേസിമോസിനോട് പറഞ്ഞു, ഫിലമോൻ പഴയ പോലെയല്ല, നീ ചാടിപ്പോന്നതിന് ശേഷം ഞാൻ അവിടെ ചെന്ന് യേശുക്രിസ്തുവിൻ്റെ വചനം പ്രസംഗിക്കുകയും ഫിലമോൻ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് അവൻ ഒരു വിശ്വാസിയാണ്. അവൻ്റെ വീട്ടിലൊരു സഭയുണ്ട്. ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ ഒനേസിമോസ് ചോദിച്ചു, ഞാൻ തിരിച്ചു പോകണമെന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, അതെ, നീ തിരിച്ചു പോകണം. ഈ ഒനേസിമോസിനെ തൻ്റെ മുൻ യജമാനായിരുന്ന ഫിലമോന്റെ അടുക്കലേക്ക് അപ്പോസ്തലനായ പൗലോസ് യാത്ര അയക്കുമ്പോൾ ഒനേസിമോസിന്റെ കയ്യിൽ കൊടുത്തുവിട്ട ഫിലമോനുള്ള ശുപാർശ കത്താണ് ഇന്ന് നാം വായിക്കുന്ന ഈ ഫിലമോന്റെ ലേഖനം. ഫിലമോൻ എന്ന് പറയുന്ന തൻ്റെ ശിഷ്യനായിരിക്കുന്ന ആ ധനികനായിരിക്കുന്ന ആ വ്യക്തിക്ക് താൻ റോമിൽ വീട്ടുതടങ്കലിലിരിക്കുമ്പോൾ സുവിശേഷത്താൽ ജനിപ്പിച്ച ഒനേസിമോസിന്റെ കയ്യിൽ ഒരു ശുപാർശക്കത്ത് കൊടുത്തയക്കുകയാണ്. ആ ശുപാർശക്കത്താണ് നാം ഇന്ന് വായിക്കുന്ന ഫിലേമോന്റെ ലേഖനം. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്, ക്രിസ്തുയേശുവിന്റെ ബദ്ധനായ പൗലൂസും. അവിടെ തന്നെ തന്നെ അപ്പോസ്തലനായ പൗലൂസ് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. മറ്റ് ലേഖനങ്ങളിലൊക്കെ അപ്പോസ്തലനായ പൗലൂസ് എന്ന് താൻ തന്നെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നു ക്രിസ്തുയേശുവിന്റെ ബദ്ധനായ പൗലൂസ്. അവനൊരു പ്രിസണറാണ്, തടവുകാരനാണ്. താൻ സ്വയം പറയുകയാണ്, I am a prisoner but I am not a prisoner of Roman government. ഞാൻ റോമ ഗവൺമെന്റിന്റെ തടവുകാരനല്ല, ഞാൻ യേശു ക്രിസ്തുവിന്റെ തടവുകാരനാണ്. യേശു ക്രിസ്തുവിന്റെ സുവിശേഷ നിമിത്തമാണ് ഞാൻ ഈ തടവിലായിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ തടവുകാരനാണ് ഞാൻ. അവന്റെ കൃപയുടെ തടവുകാരനാണ് ഞാൻ. അവന്റെ സുവിശേഷ ഘോഷണത്താലാണ് ഞാൻ തടവുകാരനായിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ തടവിൽ നിന്ന് ആർക്കും എന്നെ വിടുവിപ്പാൻ കഴിയുകയില്ല. അവന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പൗലൂസ് പറയുന്നത്, നിങ്ങൾ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. എൻ്റെ ശരീരത്തിൽ കിടക്കുന്ന ഈ ചങ്ങലകൾ കാണുമ്പോൾ ഞാൻ റോമൻ ഗവൺമെന്റിന്റെ തടവുകാരനാണെന്നോ ഞാൻ ഭൗതിക ലോകത്തിൽ തടവുകാരനാണെന്നോ നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ തടവുകാരനായിരിക്കുന്നത് യേശുക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ട് പൗലൂസ് സ്വയം എടുക്കുന്ന ടൈറ്റിലാണ് ക്രിസ്തു യേശുവിൻ്റെ തടവുകാരനായ പൗലൂസ്, a prisoner of Jesus Christ. തുടർന്ന് താൻ പറയുന്നത് നിജപുത്രനായ തിമോത്തിയോസ് എന്ന് പറയുന്നുണ്ട്.
ആ തിമോത്തിയോസിനെ തന്നെ ഇവിടെ സഹോദരനായ തിമോത്തിയോസ് എന്നാണ് താൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ കത്ത് ഒനേസിമോസിന്റെ കയ്യിൽ കൊടുത്തുവിടുകയാണ്. താൻ സുവിശേഷത്താൽ വീണ്ടും ജനിപ്പിച്ച ഒനേസിമോസാണ്. ഈ വാക്യമാണ് പലരും തെറ്റിദ്ധരിച്ചിട്ട് ഒനേസിമോസ് പൗലൂസിന്റെ മകനായിരുന്നു, പൗലൂസിന്റെ ഭാര്യയും മറ്റു മക്കളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അബദ്ധങ്ങൾ പറഞ്ഞു വിടുന്നത്. ഒനേസിമോസിനെ താൻ വിശ്വാസത്താൽ സുവിശേഷം നിമിത്തം വീണ്ടും ജനിപ്പിച്ചു എന്നാണ് അതിന് അർത്ഥമാക്കുന്നത്. ഒനേസിമോസ് ഈ കത്തുമായി കൊലാസിയിലെത്തി. ഒനേസിമോസ് ഈ കത്ത് ഫിലമോന്റെ കയ്യിൽ കൊടുത്തു. ഫിലമോൻ കത്ത് തുറന്നു വായിച്ചു. അതിനകത്ത് എഴുതിയിരിക്കുന്നു, ഇനി നീ അവനെ ഒരു അടിമയായിട്ടല്ല സ്വീകരിക്കേണ്ടത്, അവൻ നിനക്ക് വിശേഷാൽ സഹോദരനാണ്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ കേവലം ഒരു അടിമ മാത്രമായിരുന്ന ഒനേസിമോസിനെ വിശേഷിപ്പിക്കുന്നത് എനിക്ക് പ്രാണപ്രിയനായ അവനെ ഞാൻ മടക്കി അയച്ചിരിക്കുന്നു. ഒരുവന്റെ തൊലിയുടെ നിറമോ സമൂഹത്തിലെ സ്ഥാനമോ സാമ്പത്തികമോ വിദ്യാഭ്യാസ യോഗ്യതയോ മറ്റേതെങ്കിലും മാനദണ്ഡങ്ങൾ വെച്ചൊന്നുമല്ല ഒരുവൻ ക്രിസ്തു യേശുവിലേക്ക് വരുമ്പോൾ അവനെ സ്നേഹിക്കേണ്ടത്. ഒരപ്പോസ്തലന്റെ ഹൃദയത്തിന്റെ ആർദ്രതയാണ് നമ്മൾ ആ വചനത്തിൽ കാണുന്നത്. ഇന്ന് അപ്പോസ്തലൻ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇത് കണ്ട് മാതൃകയാക്കണം. എത്ര ദളിതനായിരുന്നാലും എളിയവനായിരുന്നാലും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ളവനായിരുന്നാലും ക്രിസ്തു യേശുവിലുള്ള വിശ്വാസം സ്വീകരിച്ചു കഴിയുമ്പോൾ അവൻ നമുക്ക് ഏറ്റവും പ്രിയനും പ്രാണപ്രിയനുമായി മാറണം എന്നതാണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോസ്തലനായ പൗലൂസ് ഫിലമോനോട് പറയുകയാണ്, അവൻ ഒരിക്കൽ നിന്റെ അടിമയായിരുന്നിരിക്കാം, അവൻ അവിടുന്ന് ചാടിപ്പോന്നവനായിരിക്കാം, പക്ഷേ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അവനെ മാറ്റിമറിച്ചിരിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി ആകുന്നു, അവൻ എനിക്ക് പ്രാണപ്രിയനാണ്. സുവിശേഷം നിമിത്തമുള്ള തടവിൽ എന്നെ ശുശ്രൂഷിക്കേണ്ടതിന് അവനെ നിനക്ക് പകരം എൻ്റെ അടുക്കൽ നിർത്തിക്കൊള്ളുവാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവൻ ഇനി ദാസനല്ല, ദാസന് മീതെ പ്രിയ സഹോദരൻ തന്നെ. അവൻ വിശേഷാൽ എനിക്ക് പ്രിയനാണെങ്കിൽ നിനക്ക് എത്രയധികം പ്രിയനാകണം. അതുകൊണ്ട് താൻ ഇനി അവനെ ഒരു സഹോദരനായിട്ട് കൂട്ട് വിശ്വാസിയായിട്ട് കൂട്ടുവിശ്വാസിയായിട്ട് നീ സ്വീകരിക്കണമെന്നാണ് ആ ശുപാർശ കത്തിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ, അവൻ നിന്നോട് അന്യായം ചെയ്തിട്ടോ കടം പെട്ടിട്ടോ ഉണ്ടെങ്കിൽ, അവൻ നിന്നോട് അന്യായം ചെയ്തിട്ടോ കടം പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എൻ്റെ പേർക്ക് കണക്കിട്ടുകൊള്ളുക, ഞാൻ അത് തന്നു തീർക്കാം. അപ്പോൾ തന്നെ പൗലൂസ് ഗ്യാരണ്ടി പറയുകയാണ്. എന്ന ഞാൻ സ്വന്തം കയ്യാൽ എഴുതിയിരിക്കുന്നു. സാധാരണ പൗലൂസ് ലേഖനങ്ങൾ പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവരെ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ പൗലൂസ് പറയും, ഞാൻ സ്വന്തം കയ്യാൽ എഴുതിയിരിക്കുകയാണ്. വീണ്ടും പൗലൂസ് പറയുകയാണ്, നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ വലിയൊരു ആത്മീക മർമ്മമാണ് പഠിക്കുന്നത്. ഫിലെമോന്റെ ജീവിതത്തിൽ അവൻ സമ്പന്നനായിരിക്കാം, എന്തെല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ സുവിശേഷ നിമിത്തം പക്ഷേ സുവിശേഷ നിമിത്തം അവനെ വീണ്ടും ജനിപ്പിച്ചതും പൗലൂസ് അപ്പോസ്തലനാണ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് ഫലം?
അതുകൊണ്ട് ഇവനോട് സുവിശേഷം അറിയിച്ച് ഇവനെ കൃപയിലേക്ക് നടത്തി ഇവനെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന ആ പൗലൂസിന് സ്വന്തം ജീവിതം തന്നെ കൊടുക്കാൻ ഇവൻ കടംപെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിന്നോട് സുവിശേഷം പറഞ്ഞ വ്യക്തി, യേശുക്രിസ്തുവിനെ ചൂണ്ടി ചൂണ്ടിക്കാണിച്ചു തന്നയാൾ, വചനത്തിലെ സത്യത്തിലേക്ക് വഴി നടത്തിയാൾ, അത് നിന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരിക്കണം. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്നു. സുവിശേഷം നമ്മെ അറിയിച്ചു. കാരണം ഈ ലോകത്തിലെ സമ്പത്ത് മുഴുവൻ നമുക്കൊരാൾ നേടിത്തന്നാലും അതിലും വലിയ ഭാഗ്യമാണ് ഈ മുഴുവൻ ലോകത്തേക്കാൾ വിലയുള്ള നമ്മുടെ ആത്മാവിനെ നിത്യനാശത്തിൽ നിന്ന് നിത്യരക്ഷയിലേക്ക് മാറ്റുവാൻ നമ്മെ സഹായിച്ച ആ സുവിശേഷ വചനവുമായി നമ്മെ സമീപിച്ച വ്യക്തി. അതുകൊണ്ടാണ് പൗലൂസ് പറയുന്നത്, നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയണം എന്നില്ലല്ലോ. ഈ കത്തുമായിട്ടാണ് ഒനേസിമോസ് ഫിലമോന്റെ അടുത്ത് ചെല്ലുന്നത്. ഫിലമോന്റെ കയ്യിൽ അവിടെ ഒനേസിമോസിന് വളരെ മികച്ച ഒരു സ്വീകരണം കിട്ടിക്കാണുമെന്നും നമുക്കറിയാം. തുടർന്ന് താനൊരു അടിമയായിരുന്നു തുടർന്ന് താനൊരു അടിമയായിട്ട് ഒരധമ ജീവിതമായിരിക്കില്ല ഫിലമോന്റെ വീട്ടിൽ കഴിച്ചിട്ടുണ്ടാവുക. ഒരു സഹോദരനായിട്ട് ആ സഭയിലെ ഒരു ആക്റ്റീവ് മെമ്പറായിട്ട് തൻ്റെ ശേഷകാലം അവിടെ ജീവിച്ചു കാണും. എങ്കിലും താൻ ആ ഫിലമോന്റെ വീട്ടിൽ താമസിക്കുമ്പോഴൊക്കെയും ഈ ഒനേസിമോസിൻ്റെ ഉള്ളിൽ ആ പൗലൂസിനെ കാണണം എന്നുള്ളൊരാഗ്രഹം ഇടയ്ക്കിടയ്ക്ക് മുളപൊട്ടു. ഞാനിത് വേദപുസ്തകത്തിലില്ല, ഞാൻ എൻ്റെ ഭാവനയിൽ ചിന്തിക്കുന്നതാണ്. ഇന്നത്തെ പോലെ വാർത്താവിനിമയ സൗകര്യങ്ങളോ ഉപാധികളോ ഒന്നും അന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ തൻ്റെ മുറിയിൽ ചെന്ന് ആ കിടക്കയുടെ അടിയിൽ നിന്ന് പഴയ തകരപ്പെട്ടി വലിച്ചെടുത്ത് ഈ എഴുത്ത് എടുത്ത് ഒരുപക്ഷെ ഒനേസിമോസ് വീണ്ടും വീണ്ടും വായിച്ചു കാണും. അവിടെ എഴുതിയിരിക്കുന്നു ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ഇതല്ലാതെ നിങ്ങളുടെ പ്രാർത്ഥനയാൽ ഞാൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന പ്രത്യാശ ഉണ്ടാകൊണ്ട് എനിക്ക് പാർപ്പിടം ഒരുക്കിക്കൊള്ളുക. നിങ്ങളുടെ പ്രാർത്ഥനയാൽ ഞാൻ അവിടെ വന്നെത്തി വീണ്ടും നിങ്ങളെ കാണാൻ കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വേണ്ടി പാർപ്പിടം ഒരുക്കിക്കൊള്ളുക എന്ന് പൗലോസ് എഴുതിയിരിക്കുന്ന ഭാഗം ഒനേസിമോസ് ആയിരം തവണ വായിച്ചു കാണും, ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചു കാണും. ആ ഭാഗം അവൻ്റെ കണ്ണുനീർ വീണ് നനഞ്ഞ് കുതിർന്ന് കാണും. ഈ ഫിലമോൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ഒനേസിമോസിൻ്റെ പ്രത്യാശയും ആഗ്രഹവും ഹൃദയത്തിൻ്റെ വാഞ്ചയും ആ പൗലൂസിനെ വീണ്ടും കാണാൻ കഴിയും എന്നുള്ളതായിരുന്നു. അതിനുള്ള ഗ്യാരണ്ടിയായി അവൻ ആ കത്ത് സൂക്ഷിച്ചു വെച്ച് വായിച്ചു കാണും. പ്രിയമുള്ളവരെ, നമ്മളും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രാണപ്രിയനായ യേശു കർത്താവ് മടങ്ങി വരും എന്നുള്ളതാണ് നമ്മുടെയും പ്രതീക്ഷ. എപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നുവോ, എപ്പോൾ നമ്മുടെ മനസ്സിൽ ദുഃഖമുണ്ടാകുന്നുവോ, നിരാശയുണ്ടാകുന്നുവോ, ഈ ലോകജീവിതം വിരസമായും വിഷാദമായും തീരുന്നുവോ, ആ സമയത്ത് എടുത്തു വായിക്കുവാൻ ഫിലമോന് ഒനേസിമോസിൻ്റെ കയ്യിൽ പൗലൂസ് എഴുതി കൊടുത്തു വിട്ടതുപോലെ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ മടങ്ങിവരവിനെ ഓർത്ത് ആശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനുമാണ് വിശുദ്ധ തിരുവെഴുത്തുകളെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലൂസ് അപ്പോസ്തലൻ പറയുന്നത്, എന്നാൽ മുന്നെഴുതിയിരിക്കുന്നൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉണ്ടാവ നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. അപ്പം നമുക്ക് സ്ഥിരതയും ആശ്വാസവും ഉളവായി നമ്മിൽ പ്രത്യാശ ഉണ്ടാകുവാനാണ് ഈ തിരുവെഴുത്തുകൾ എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് അപ്പോസ്തലനായ പൗലൂസ് തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെയും ഈ ലോക ജീവിതത്തിൽ താൽക്കാലികമായ ക്ഷേമവും സുഖസൗകര്യങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും വിടുതലുകളും രോഗസൗഖ്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ പരമമായ പ്രത്യാശ കർത്താവായ യേശുവിൻ്റെ മടങ്ങിവരവായിരിക്കണം. അതുകൊണ്ട് ഒനേസിമോസ് പൗലൂസ് വിശ്വാസത്താൽ തനിക്ക് ജനിപ്പിച്ച മകനാണ്. തിമോത്തിയോസും തീത്തോസും ഒക്കെ പൗലൂസിന് എങ്ങനെ മക്കളായിരുന്നോ അതുപോലെ വിശ്വാസത്താലുള്ള ഒരു മകനായിരുന്നു ഒനേസിമോസ്. ആശയക്കുഴപ്പങ്ങളെ നമുക്ക് ഒഴിവാക്കാം. ആ സ്വാതന്ത്ര്യത്തിലെ അടിമത്തവും അടിമത്തത്തിലെ സ്വാതന്ത്ര്യവും കണ്ടെത്തുവാൻ നമുക്കും കഴിയട്ടെ. ക്രിസ്തു യേശുവിൻ്റെ ആ നുകത്തിൻ്റെ കീഴിൽ യേശു പറയുന്നു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനും ആകയാൽ എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പീൻ. യേശുവിൻ്റെ നുകമേറ്റ് ആ ശാന്തശീലൻ്റെ ആ വിനീത ഹൃദയൻ്റെ നുകത്തിൻ കീഴിൽ ഒരടിമത്തം സ്വീകരിച്ച് പൗലൂസിനെ പോലെ നമുക്കും പറയാം, I am a bond servant of Jesus Christ. ഞാൻ ക്രിസ്തു യേശുവിൻ്റെ ഒരടിമയാണ്, ഞാൻ ക്രിസ്തു യേശുവിൻ്റെ ഒരു തടവുകാരനാണ്, സുവിശേഷ നിമിത്തം ഞാൻ ബദ്ധനാണ്, ഒരു നുകം എൻ്റെ മേലുമുണ്ട്. ആ നുകത്തിൻ്റെ കീഴിൽ ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെ സത്യം. ഈ നാളുകളിൽ ആ അടിമത്തത്തിലുള്ള സ്വാതന്ത്ര്യത്തെ കണ്ടെത്തുവാനും ആ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കുവാനും അതിൽ പ്രശംസിക്കുവാനും ആ സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത സാധ്യതകളെ ആസ്വദിക്കുവാനും ഈ ലോക ജീവിതം കൃപയാൽ മനോഹരമാക്കി മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുന്നവരെ ദൈവം നമ്മെ തൻ്റെ ഭദ്രമേറിയ ചിറകടിയിൽ സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you.